നവോത്ഥാനം പ്രവാചക മാതൃക എന്ന പ്രമേയത്തിൽ കെ എൻ എം വടകര മണ്ഡലം സമ്മേളനം വടകര ടൗൺ ഹാളിൽ നടന്നു. കെ എൻ എം സംസ്ഥാന സെക്രട്ടറി എ അസ്കർ അലി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
നവോത്ഥാനം പ്രവാചക മാതൃക എന്ന പ്രമേയത്തിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ വടകര മണ്ഡലം സമ്മേളനം വടകര ടൗൺ ഹാളിൽ നടന്നു. കെ എൻ എം സംസ്ഥാന സെക്രട്ടറി എ അസ്കർ അലി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇസ്ലാഹി എന്നതിന്റെ നേരെ വിപരീത പദം ഇഫ്സാദ് എന്നാണ്. നമ്മൾ ഫസാദ് എന്ന് കേട്ടിട്ടുണ്ടാവും. ഫസാദ് ഉണ്ടാക്കുക, കുഴപ്പമുണ്ടാക്കുക, കേടുവരുത്തുക, ഈ രൂപ ഇതിന ഈ രൂപത്തിൽ അർത്ഥം വരുന്ന പദമാണ് ഇഫ്സാദ്. ഇപ്പോൾ ഇവിടെ പലരും, നവോത്ഥാനം അവകാശപ്പെടുന്ന പലരും യഥാർത്ഥത്തിൽ ഫസാദാണ് ഉണ്ടാക്കുന്നത്. ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വം അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക, അവനെ മാത്രം ആരാധിക്കുക എന്നതാണ്. അത് ഏറ്റവും മർമ്മപ്രധാനമായതാണ്. അതിനെ ഫസാദിലാക്കുന്ന കുറേ പ്രവർത്തനങ്ങളാണ് ഇവിടുത്തെ പല സംഘടനകളും പല പ്രസ്ഥാനക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുക, അള്ളാഹുവിന്റെ കഴിവുകൾ അവന്റെ സൃഷ്ടികൾക്ക് നൽകുക, ഔലിയാക്കന്മാർക്ക് നൽകുക, സൂഫികൾക്ക് നൽകുക. ഈ രീതിയിൽ ഇപ്പോൾ നമ്മൾ സാധാരണ കേൾക്കാറുണ്ടാവും, അവിടെ വേറെ വിഷയമായിട്ട് വരുന്നുണ്ടാവും. സി എം മടവൂര് അവറുകളാണ് ഈ ലോകം നിയന്ത്രിക്കുന്നത്, വിമാനങ്ങൾ പറക്കുമ്പോൾ അപകടം വരാതെ കാത്തു സൂക്ഷിക്കുന്നത് സി എം വലിയുള്ളാഹി എന്ന് അവരെ അവകാശപ്പെടുന്ന ഈ വ്യക്തിയാണ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അള്ളാഹുവിന്റെ കഴിവുകളെയും അള്ളാഹുവിന്റെ പ്രത്യേകമായിട്ട് അധികാരങ്ങളെയും ഒക്കെ സൃഷ്ടികളിലേക്ക് കൊടുക്കുന്ന ഒരു രീതിയാണ് ഇന്ന് സമൂഹത്തിൽ വ്യാപിച്ചിട്ടുള്ളത്.
കെ പി ഇബ്രാഹിം സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ സി പി മഹമ്മൂദ് ഹാജി അധ്യക്ഷത വഹിച്ചു. വിവിധ സെഷനുകളിലായി മുനീർ മദനി, ഷഫീഖ് അസ്ലം, അംജദ് എടവണ്ണ, നബീല കുനീൽ, കൂടാതെ കുട്ടികൾക്കായി ചിൽ വൈബ് സെഷനും മുതിർന്ന കുട്ടികൾക്കായി ഉപരിപഠന സാധ്യതകൾ പരിചയപ്പെടുത്തുന്ന കരിയർ നെസ്റ്റ് എന്നീ പരിപാടികളും സമ്മേളനത്തോടനുബന്ധിച്ച് നടന്നു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.